പൊട്ടിപ്പൊളിഞ്ഞ് താറുമാറായ കുണ്ടന്നൂർ ബണ്ട് റോഡ് ഉടൻ നന്നാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുണ്ടന്നൂർക്കാരൻ പൗരസമിതി മരട് നഗരസഭ ഉപരോധിക്കാൻ തീരുമാനിച്ചു. മരട് കുണ്ടന്നൂർ ബണ്ട് റോഡ് തകർന്ന് തരിപ്പണമായിട്ട് ഒരു വർഷത്തോളമായി. നിരവധി സംഘടനകൾ പ്രതിഷേധവും സമരവും പരാതിയുമായി മരട് നഗരസഭയ്ക്ക് നൽകിയിട്ട് നഗരസഭ അനങ്ങപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. മരട് നഗരസഭയാകട്ടെ ഈ റോഡ് ഇറിഗേഷൻ വകുപ്പിൻ്റെ അധീനതയിലാണ് എന്ന് പറഞ്ഞാണ് ഒഴിഞ്ഞു മാറുന്നത്. ബണ്ട് റോഡ് നന്നാക്കുന്നതിന് വേണ്ടി കുണ്ടന്നൂർ ഫോറം മാളുമായി CSR fund ഉപയോഗിച്ചുള്ള നിർമ്മാണത്തിന് ഒരു കരാറുണ്ടാക്കിയ കാര്യം രഹസ്യമായി വെച്ചിരിക്കുന്നു എന്നതാണ് വിചിത്രമായിരിക്കുന്നത്. ഫോറം മാളിൻ്റെ CSR fund ഉപയോഗിച്ച് കാണയും റോഡും പണിയുമ്പോൾ മാളിൻ്റെ മലിനജലം പൊതുകാണയിലേക്ക് ഒഴുക്കുവാനുള്ള തന്ത്രപരമായ നീക്കമാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് കുണ്ടന്നൂർക്കാരൻ പൗരസമിതി പ്രവർത്തകർ പറയുന്നത്. 30/12/2024 കൗൺസിലെടുത്ത തീരുമാനപ്രകാരം ഫോറം മാളിന് പൊതുകാണയിലേക്ക് പൈപ്പ് സ്ഥാപിക്കുവാനുള്ള അനുവാദം നൽകിയിട്ടുള്ള രേഖ പൗരസമിതി അംഗങ്ങൾ പുറത്തുവിട്ടതോടെ വലിയ സംശയത്തിലായി കുണ്ടന്നൂരിലെ ജനങ്ങൾ. മരട് നഗരസഭയുടെ രണ്ടാം ഡിവിഷൻ കൗൺസിലറും നഗരസഭയുടെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ശ്രീമതി ശോഭാചന്ദ്രന്റെ നിലപാട് ഫോറം മാളിന്റെ CSR ഫണ്ടിന്റെ ആവശ്യമില്ലെന്നും വാർഡിലെ പൊതു ഫണ്ട് വെച്ച് റോഡും കാണയും നിർമ്മിക്കുമെന്നും അതിനുള്ള ഫണ്ട് വകയിരുത്തി കഴിഞ്ഞുവെന്നും ഡിവിഷൻ കൗൺസിലർ അറിയിച്ചു. കാണയും റോഡും ഏത് ഏജൻസി പണിതാലും ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമായ റോഡ് ഉണ്ടാകണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കുണ്ടന്നൂർക്കാരൻ പൗരസമിതി. റോഡിന്റെ നിർമ്മാണം വൈകുന്നതിൽ വലിയ പ്രതിഷേധത്തിലാണ് കുണ്ടന്നൂർ നിവാസികൾ. നിരവധി സമരങ്ങൾക്ക് ശേഷം മരട് നഗരസഭ ഉപരോധിക്കാനുള്ള തീരുമാനത്തിലാണ്.
ഇത് സംസ്ഥാന മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിലാണ് ഇതിരിക്കുന്നത്. അപ്പോൾ ഈ റോഡ് ഈ ദുരവസ്ഥയായിട്ട് ഏകദേശം 10 വർഷമാവുന്നു. ഈ സ്ലൂയിസ് പണിതിട്ട് ഏതാണ്ട് പഴമക്കാർ പറഞ്ഞത് 100 വർഷമായെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് പുനർനിർമ്മിക്കാനായിട്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഫണ്ട് ഇല്ലാത്തതുകൊണ്ട് നഗരസഭയായിട്ട് അവർ ബന്ധപ്പെടുകയുണ്ടായി. അപ്പോൾ നഗരസഭ എന്ത് ചെയ്ത്, അത് ഇവിടുത്തെ ഈ ഫോറം മാളുകാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സ്വകാര്യ ഫണ്ടോടി അത് പണിയാനുള്ളൊരു തീരുമാനത്തിലേക്ക് പോയി എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്, വിവരാവകാശം വെച്ചെടുത്ത ഡീറ്റെയിൽസ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ആ നിർമ്മാണം തുടങ്ങി വെച്ചു ഈ സ്വകാര്യ മാളുകാർ. ഈ വൈഡനിങ്ങും ഇതിൻ്റെ എല്ലാം തുടങ്ങി വെച്ചു. ഒരു സുപ്രഭാതത്തിൽ ആ വർക്ക് നിന്നുപോയി. ഞങ്ങൾ നാട്ടുകാർ കുറച്ച് ദിവസം എന്താണ് വർക്ക് പോകാത്തതെന്നുള്ളത് അന്വേഷിച്ചപ്പോഴാണ് അറിയണത്, ഈ സ്ഥലത്തെ കൗൺസിലറും മുനിസിപ്പാലിറ്റി ചെയർമാനും തമ്മിലുള്ള എന്തോ പ്രശ്നങ്ങളാണ് ഇതിന് തടസ്സം നിൽക്കാൻ അറിഞ്ഞത്. ഞങ്ങളത് ചർച്ച ചെയ്യാൻ ആദ്യം തയ്യാറായി. മുനിസിപ്പാലിറ്റിയിൽ ചെയർമാനുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ ചെയർമാൻ പറഞ്ഞത് ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ട്, അത് ഉടനെ തീരും. മാസങ്ങളായി, വർഷങ്ങളായി, ഒരു വർഷമായി ഇതിങ്ങനെ ഈ പണി നിലച്ചു പോയിട്ട് ഞങ്ങൾ സമരമായിട്ട് രംഗത്തേക്ക് ഇറങ്ങി. കുണ്ടന്നൂർക്കാരൻ പൗരസമിതി ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് സമരം കഴിഞ്ഞപ്പോൾ വീണ്ടും ചെയർമാൻ വിളിച്ചിട്ട് പറഞ്ഞ് അടിയന്തരമായിട്ട് ഇതിൻ്റെ ഇവിടെ അപകടങ്ങൾ തുടങ്ങി, സ്കൂൾ കുട്ടികളടക്കം ഇവിടെ വീഴാൻ തുടങ്ങി. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ആ കുഴികളുടെ ഭീകരാവസ്ഥ.
ആ സാഹചര്യത്തിൽ അടിയന്തരമായിട്ട് ഈ ഞങ്ങളുടെ ആവശ്യം ഈ മാളുകാരും നഗരസഭയും തമ്മിൽ ഏതോ കാണയ്ക്ക് പെർമിഷൻ ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എന്നാലേ ഈ റോഡ് പണിത് കൊടുക്കും. ഞങ്ങൾക്ക് ആ കാണയെ കുറിച്ച് അറിയാനും പാടില്ല, അത് ഞങ്ങൾക്ക് ആവശ്യമല്ല. ഞങ്ങളുടെ പ്രധാന ആവശ്യം സ്ലൂയിസിൻ്റെ കിഴക്കുവശം ഈ തകർന്ന് കിടക്കുന്ന അപകടാവസ്ഥയിൽ കിടക്കുന്ന റോഡ് അത്യാവശ്യമായിട്ട് അടിയന്തരമായിട്ട് നിർമ്മിക്കുക എന്നുള്ളതാണ്. ആ ആവശ്യമാണ് ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ വെച്ചത്. അപ്പോഴും കൗൺസിലറും അവിടുത്തെ ചെയർമാനും ഏതോ ചില കൗൺസിലർമാരൊക്കെ ആയിട്ട് എന്തോ ചേരിതിരിവുകളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തടസ്സപ്പെടുത്തി വെച്ചിരിക്കുക. പണി തുടങ്ങാനിരുന്നത് കൗൺസിലർ തടസ്സപ്പെടുത്തി എന്നാണ് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ മറുപടി. ഞങ്ങൾ ഇതുമായിട്ട് പല സ്ഥലത്ത് പോയി, മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ബന്ധപ്പെട്ടു. അപ്പോൾ അവിടെ പ്രപ്പോസൽ വന്നിട്ടുണ്ട്. പിന്നെ മുനിസിപ്പാലിറ്റിക്ക് ഇത് വർക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട് കോൺട്രാക്ടർക്ക്. കോൺട്രാക്ടർ എപ്പോൾ വേണമെങ്കിലും വർക്ക് ചെയ്യാൻ തയ്യാറാണ്. ഈ സാഹചര്യത്തിൽ ഈ തടസ്സം നിൽക്കുന്നത് എന്താണെന്ന്, ആ ദുരൂഹത എന്താണെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ആരോ ഇതിൻ്റെ പിന്നിൽ തടസ്സം നിൽക്കുന്നുണ്ട്. പക്ഷെ ജനങ്ങളുടെ ജീവൻ വെച്ചാണ് ഈ തടസ്സം നിൽക്കുന്നതെന്ന് ആലോചിക്കണം. ഈ കാണയുടെ തർക്കത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ശരിക്കും എന്താണെന്ന് അറിയില്ല. അതിനെക്കുറിച്ച് അറിയാൻ ശ്രമിച്ചപ്പോഴാണ് ഇതിലൊരു തമാശ മനസ്സിലാവുന്നത്. അതിലും വിവരാവകാശം വെച്ച് രേഖകൾ എടുത്തപ്പോൾ 2023 ഡിസംബർ മാസം ഡിസംബർ 30-ാം തീയതി ചേർന്ന കൗൺസിലിൽ ഈ കാനയ്ക്ക് അനുമതി കൊടുത്തിട്ടുണ്ട്. കൗൺസിലിൽ അനുമതി കൊടുക്കുമ്പോൾ ചെയർമാൻ അടക്കമുള്ള സെക്രട്ടറി അടക്കമുള്ള എല്ലാ കൗൺസിലും അറിയുമല്ലോ. ഈ കൗൺസിലിൽ അനുമതി കൊടുത്തിട്ടുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞത് സംസ്ഥാന ഓഡിറ്റ് വിഭാഗം ഇതിനെ ചോദ്യം ചെയ്തൊരു കുറിപ്പ് വന്നിട്ടുണ്ട്. ആ കുറിപ്പിന്റെ പകർപ്പ് ഞങ്ങൾ കിട്ടിയപ്പോഴാണ് ഇന്ന ഡേറ്റിൽ ഈ റോഡ് നിർമ്മിക്കാനും സ്ലൂയിസ് വികസിപ്പിക്കാനും നഗരസഭ കൗൺസിൽ പാസ്സാക്കിയിട്ടുണ്ട്. അപ്പൊ പിന്നെ അറിയില്ല എന്ന് പറഞ്ഞ് നമ്മളെ ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ പറ്റില്ല. കാരണം ഇന്ന് അറിയാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇതിനകത്ത് എന്തോ ദുരൂഹതയുണ്ട്. നമ്മുടെ അവരെന്തോ ആയിക്കോട്ടെ, അവർ തമ്മിൽ തമ്മിലുള്ള അടിയോ പാർട്ടിയോ ഭരണപക്ഷമോ പ്രതിപക്ഷമോ ഒന്നുമല്ല നമ്മുടെ വിഷയം. നമ്മൾക്കിവിടെ ജനങ്ങൾക്ക് അപകടം, ഇനിയൊരു ദുരന്തം ഉണ്ടാകാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്ന് വരെ ഞങ്ങൾക്ക് സംശയമുണ്ട്. പക്ഷേ അപകടം നടന്നാൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്വം ഈ മുനിസിപ്പാലിറ്റി ആയിരിക്കും, അവിടുത്തെ ചെയർമാനും കൗൺസിലർമാരും ആയിരിക്കും. അവർക്കെതിരെ ഞങ്ങൾ കേസും കൊടുക്കും എന്നുള്ളത് ഉറപ്പിച്ചിരിക്കുക. ഇനിയിപ്പോൾ ഈ റോഡ് സമരം ഞങ്ങൾ നടത്തി കഴിഞ്ഞു, വിവിധ പാർട്ടികൾ നടത്തി കഴിഞ്ഞു. ഞങ്ങളിനി ഈ അടുത്ത ആഴ്ച മുനിസിപ്പാലിറ്റിയിലേക്ക് ഉപരോധമായിട്ട് പോയി സംയുക്ത, അതായത് എല്ലാ ഇവിടെ കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ എല്ലാ ഈ നാട്ടിലുള്ള എല്ലാവരെയും, ഈ നാട്ടിൽ നിന്ന് കുണ്ടന്നൂർ മാത്രമല്ല, കുമ്പളം, പനങ്ങാട്, നെട്ടൂരൊക്കെ ഈ റോഡ് ഉപയോഗിക്കുന്നതാണ്. അവരെല്ലാവരെയും സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ബഹുജന പ്രക്ഷോഭം മുനിസിപ്പാലിറ്റിയിലേക്ക് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
മരട് നഗരസഭയിലെ രണ്ടാം ഡിവിഷനിലെ ബണ്ട് റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഒരു മാസം മുന്നേ ഞാൻ ബണ്ട് റോഡിന് റോഡ് വഴി തകർന്നു കിടക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ എസ്റ്റിമേറ്റ് എടുത്ത് റോഡ് വർക്ക് ഇപ്പോൾ 2 മാസത്തിനകം റോഡ് പണി പൂർത്തീകരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇനി വരുന്ന സമരങ്ങളെല്ലാം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോൾ ഈ വർക്ക് വെച്ചത് കൊണ്ടുള്ള സമരമായിരിക്കാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമുക്ക് ഫോറം മാള് അവരുടെ CSR fund ഉപയോഗിച്ച് റോഡ് പണി പൂർത്തിയാക്കി തരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇത്രയും നാളായിട്ടും അത് പൂർത്തീകരിക്കാത്തത് കൊണ്ട് ഇനിയും കാത്തിരിക്കാൻ നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ഡിവിഷൻ ഫണ്ട് ഉപയോഗിച്ച് അത് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ തുടർന്നുള്ള സമരങ്ങളാണിതെല്ലാം. അപ്പോൾ ഇത് റോഡ് പണി ഏതായാലും ഞാൻ തന്നെ എൻ്റെ ഡിവിഷൻ ഫണ്ട് വെച്ച് പൂർത്തിയാക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.